മലപ്പുറം നിലമ്പൂരിൽ നിന്നാണ് പോത്തുകല്ലിൽ കാട്ടാനയിറങ്ങി അപ്പൻകാപ്പ് നഗറിലെ ആദിവാസി കുടുംബങ്ങൾ താമസിക്കുന്ന വീട്ടുമുറ്റത്തേക്കാണ് കാട്ടാന എത്തിയത്. കാട്ടാനയുടെ ദൃശ്യം ട്വന്റി ഫോറിന് ലഭിച്ചിട്ടുണ്ട്. ദൃശ്യങ്ങളിലേക്ക് ആദ്യം. സമീർ ബിൻ കരീം ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. സമീർ, ഈ ആനയെ അവിടെ നിന്ന് തുരത്താനായിട്ടുണ്ടോ? എന്താണ് വിവരങ്ങൾ?
ഈ പ്രദേശവാസികൾ ബഹളം വെച്ചതോടുകൂടി ഈ ആന വനത്തിലേക്ക് കയറിയിരിക്കുകയാണ്. എന്നാൽ ഉൾവനത്തിലേക്ക് ആന പോയിട്ടില്ല എന്നുള്ളതാണ് ആ പ്രദേശവാസികൾ വ്യക്തമാക്കുന്നത്. ഇന്ന് ഉച്ചയോട് കൂടിയാണ് നിലമ്പൂർ പോത്തുകല്ലിലെ അപ്പൻകാപ്പ് ആദിവാസി നഗറിൽ വീട്ടുമുറ്റത്തേക്ക് കാട്ടാന എത്തിയത്. പിന്നാലെ ഇവിടെ ഉണ്ടായിരുന്ന സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഉണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. പിന്നീട് പ്രദേശവാസികളായിട്ടുള്ള ആളുകൾ ബഹളം വെച്ചതോടു കൂടിയാണ് ആന ഇവിടെ നിന്നും നീങ്ങിയത് എന്നുള്ളതാണ് ഏറെ ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം. മറ്റുള്ള അപകടങ്ങളോ മറ്റു പ്രശ്നങ്ങളോ ആന ഉണ്ടാക്കിയിട്ടില്ല എന്നതും ഏറെ ആശ്വാസം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആദിവാസി കുടുംബങ്ങൾ താമസിക്കുന്ന ഇടം കൂടിയാണ് ഈ അപ്പൻകാപ്പ് ആദിവാസി നഗർ എന്ന് പറയുന്നത്. ഇന്ന് രാവിലെയാണ് പൂക്കോട്ടുംപാടത്ത് ഈ കരടിയെ പിടികൂടുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായത്.
ശരി, അപ്പോൾ ആനയുടെ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. സാധാരണ പാട്ട കൊട്ടി രാത്രിയൊക്കെ ആകുമ്പോൾ തീപ്പന്തങ്ങളൊക്കെ കൊണ്ടാണ് ഇവർ ആനയെ ഓടിക്കാറ്. ഇതിപ്പോൾ അവർ ഒച്ചയുണ്ടാക്കിയപ്പോഴേക്കും ആന തിരിച്ചു പോയിട്ടുണ്ട്. പക്ഷെ ഉൾവനത്തിലേക്ക് പോയിട്ടില്ല ആന എന്നുള്ളത് അവിടെയുള്ളവർക്ക് തീർച്ചയായിട്ടും വലിയ ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്.
ഇത് വയനാടിന്റെയോ അല്ലെങ്കിൽ മലപ്പുറത്തിന്റെയോ മാത്രം പ്രശ്നമല്ല.
അതെ.
ഈ വനത്തോട് ചേർന്ന് കിടക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും സമാനമായ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു ശാശ്വതമായ പരിഹാരം ഉടൻ തന്നെ അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാകണം.
പിന്നെ മറ്റൊരു കാര്യമുണ്ട്. സാധാരണഗതിയിൽ ഇവരുടെ ഒരു ജീവിത വ്യവസ്ഥയിൽ ഇതുണ്ട്.
അതെ.
പക്ഷെ ഇങ്ങനെ ഇത്രയേറെ ആക്രമണ സ്വഭാവം ആനകൾ അല്ലെങ്കിൽ കടുവ പുലിയൊക്കെ കാണുന്നതൊക്കെ ഈ അടുത്താണ് കൂടുതൽ ഇങ്ങനെ ആയിട്ടുള്ളതെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് വല്ലാത്ത ഭയവുമായി തുടങ്ങിയിട്ടുണ്ട്
ഒന്ന് മനസ്സമാധാനമായി കിടന്നുറങ്ങാൻ പറ്റാത്തൊരവസ്ഥ എന്ന് പറയുന്നത് ദയനീയമാണ്.
അവസ്ഥ. അതാ.